ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം നമ്മുടെ സ്വധർമ്മത്തെ എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമാക്കി തരുകയാണ് ഈ പദ്യത്തിൽ കൂടി. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. ഇതിൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കാം, അപ്പോൾ നമുക്ക് കുറേ കൂടെ വ്യക്തമാകും. പരധർമ്മോത്തമത്തെക്കാൾ സ്വധർമ്മം നിർഗുണം ഗുണം, വിധിക്കപ്പെട്ടതൻ കർമ്മം ചെയ്വോൻ പാപങ്ങൾ പൂകിടാം. പരധർമ്മോത്തമത്തെക്കാൾ നാം നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിക്കാതെ മറ്റുള്ളവരുടെ സ്വധർമ്മം വളരെ ഭംഗിയായിട്ട് ചെയ്യുകയാണെങ്കിലും നമ്മുടെ സ്വധർമ്മം അല്പം വികലമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഗുണം കുറഞ്ഞ രീതിയിലാണെങ്കിലും സ്വധർമ്മമാണ് ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടി പട്ടിണി കിടക്കുന്ന സമയത്ത് നമ്മൾ പൊങ്ങച്ചം കാണിക്കാനായി മറ്റുള്ളവരുടെ കുട്ടിയെ ലാളിക്കുകയും ഊട്ടുകയും ചെയ്യുന്നത്, ഒരു കുഞ്ഞിനെ ഊട്ടുന്നതും ലാളിക്കുന്നതും ഉത്തമമായ കർമ്മമാണ്. പക്ഷേ അത് സ്വധർമ്മമല്ല. സ്വധർമ്മം സ്വന്തം കുഞ്ഞിനെ ഊട്ടുന്നതാണ്. സ്വന്തം കുഞ്ഞ് വിശന്ന് കിടക്കുമ്പോൾ അതിനെ ഊട്ടിയ ശേഷം, അതാണ് സ്വധർമ്മം. അത് ചെയ്ത ശേഷം നാം മറ്റ് കർമ്മം ചെയ്യുക പരധർമ്മമാണ്. ആ കുട്ടിയെ സംരക്ഷിക്കാൻ അവിടെ വേറെ മാതാപിതാക്കളുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ താൻ കയറി കൈയടക്കി കർമ്മം ചെയ്യുന്നത് ഗുണം മേന്മ കുറഞ്ഞതാണ്. എന്നാൽ കുറച്ച് മേന്മ കുറഞ്ഞതാണെങ്കിലും തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുക എന്ന സ്വധർമ്മമാണ് ചെയ്യേണ്ടത്. സ്വന്തം കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കുഞ്ഞിനെ രക്ഷിക്കരുത് എന്നതിനർത്ഥം എടുക്കരുത്. അതിനാൽ നമ്മൾ സ്വധർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അവനവൻ ചെയ്യേണ്ട കർമ്മം നമ്മൾ ഏറ്റവും ഭംഗിയായി ചെയ്തു നിർക്കുക. അതിനേക്കാൾ ഭംഗിയായി നാം മറ്റുള്ള പരധർമ്മം ചെയ്യുന്നതല്ല മേന്മ.
സ്വധർമ്മം അല്പം ഗുണം കുറഞ്ഞതാണെങ്കിലും അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നാൽ പരധർമ്മം ഭംഗിയായി ചെയ്യുന്നത് മാത്രം ശ്രേഷ്ഠത അല്ല. അതുകൊണ്ട് പരധർമ്മം ശ്രേഷ്ഠമായി ചെയ്യരുത് എന്ന് അർത്ഥം വരുന്നില്ല. പരധർമ്മം അനുഷ്ഠിക്കാം, സ്വധർമ്മം ചെയ്ത ശേഷമായിരിക്കണം. അതാണിവിടെ പറയുന്നത്. പരധർമ്മോത്തമത്തെക്കാൾ ഉത്തമമായ പരധർമ്മത്തെക്കാൾ സ്വധർമ്മം നിർഗുണം ഗുണം. പരധർമ്മം ഉത്തമമായി ചെയ്യുന്നതിനേക്കാൾ സ്വധർമ്മം അല്പം ഗുണം കുറഞ്ഞതാണെങ്കിലും അതാണ് ശ്രേഷ്ഠത, അതാണ് ഗുണം. വിധിക്കപ്പെട്ട തൻ കർമ്മം, അവനവനെ വിധിക്കപ്പെട്ട കർമ്മത്തെ ചെയ്വോൻ പാപങ്ങൾ പൂകിടാ. അവനവന് വിധിക്കപ്പെട്ട കർമ്മം എന്താണോ അത് ചെയ്യുന്നവൻ ഒരിക്കലും പാപത്തെ നേടുന്നില്ല, പാപത്താൽ പതിക്കപ്പെടുന്നുമില്ല. അതിനാൽ സ്വധർമ്മം നിധനം ശ്രേയം, അങ്ങനെ ഒരു ശ്ലോകമുണ്ട്. സ്വധർമ്മമാണ് ഏറ്റവും ശ്രേയസ്സായിട്ടുള്ളത്. പരധർമ്മം ഭയാവഹം, മറ്റുള്ളവരുടെ കർമ്മം അവരുണ്ട് ചെയ്യാൻ. അങ്ങനെ ആ മറ്റുള്ളവർ ആ കർമ്മം ഭംഗിയായി ചെയ്തു തീർക്കാനുള്ളപ്പോൾ അതിനിടയിൽ നമ്മൾ എന്തിനാണ് കൈകടത്തുന്നത്? നമ്മുടെ സ്വധർമ്മം ഉപേക്ഷിച്ചുകൊണ്ട് പരധർമ്മം ഒരിക്കലും ചെയ്യരുത്. സ്വധർമ്മമാണ് അല്പം ഗുണം കുറഞ്ഞതാണെങ്കിലും നാം ചെയ്തു തീർക്കേണ്ടത്. ഇത്തരത്തിൽ കർമ്മം ചെയ്താൽ നാം ഒരിക്കലും പാപത്താൽ പതിക്കപ്പെടുകയില്ല. അതാണ് പരധർമോത്തമത്തെക്കാൾ സ്വധർമ്മം നിർഗുണം ഗുണം. വിധിക്കപ്പെട്ട തൻ കർമ്മം ചെയ്വോൻ പാപങ്ങൾ പോകിടാ.